റെഡിയാണോ? ആയില്ലേ? കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തിനിടയിലെ ഏറ്റവും ഉജ്ജ്വലമായ വിജയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന് നൽകിയ കേരളത്തിലെ വോട്ടർമാരോട് UDF ഏകോപന സമിതി യോഗം നന്ദി രേഖപ്പെടുത്തി. ഈ വിജയം കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടെ കൂടുതൽ കൃത്യമായ പരിപാടികളുമായി കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പരിപാടികളുമായി UDF മുന്നോട്ട് പോകും എന്നുള്ള ഒരു ഉറപ്പാണ് ജനങ്ങൾക്ക് വേണ്ടി UDFന് നൽകാനുള്ളത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരം പ്രതിഫലിച്ചു. അതോടൊപ്പം UDFും UDFിലെ ഘടകകക്ഷികളും നടത്തിയ സംഘടനാപരമായ മുന്നൊരുക്കങ്ങളും ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായി എന്നാണ് ഈ യോഗത്തിന്റെ വിലയിരുത്തൽ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയോട് ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം, അതിലെ കൊള്ളക്കാരെ സംരക്ഷിക്കാനും അവർക്ക് കുടപിടിച്ചു കൊടുക്കാനുമാണ് ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും തുടരുകയാണ്. അവസാനം തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലത്ത് ഞങ്ങളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് SITയുടെ മീതെ വലിയ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെലുത്തുന്നതെന്ന്. ആ ആരോപണം ശരിവയ്ക്കുന്ന രീതിയിലുള്ള പരാമർശം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. SITയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു എന്ന് കോടതി ചോദിക്കുന്ന നിലയിലേക്ക് എത്തി. ഇനിയും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉത്തരവാദികളായ നിരവധി നേതാക്കന്മാർ CPMന്റെ ഉണ്ട്. അവരെയെല്ലാം SIT ചോദ്യം ചെയ്യുമെന്നും അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും ഉള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഈ UDF യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
ശ്രീ PV Anwar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി CK Janu നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ UDFന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ UDF ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. അതിൽ CK ജാനുവിന്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ NDAയുടെ ഘടകകക്ഷികളാണ്. അവർ NDA വിട്ട് UDFൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് UDF യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും UDFന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. UDFിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതാത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണം എന്നാണ് UDF യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ആദ്യവാരം മുതൽ UDFന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ CPMുമായോ BJPയുമായോ ഒരു തരത്തിലും ഒരു പ്രാദേശിക സർക്കാരുകൾ ഉണ്ടാക്കാനും ഒരു ഉടമ്പടിയും പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. UDFിലെ ഏകോപന സമിതി യോഗത്തിന്റെ തീരുമാനമാണ്. CPMുമായും BJPയുമായും ഒരു തരത്തിലുള്ള ധാരണയും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒരു സ്ഥലത്തും പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്രയും തീരുമാനങ്ങളാണ് UDFന്റെ യോഗം എടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് അവസാന സമയം ഈ തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ അസഹിഷ്ണുതയോടുകൂടിയാണ് CPM പെരുമാറുന്നത്. വ്യാപകമായ സംഘർഷങ്ങൾ അഴിച്ചുവിടുകയാണ്. നമുക്കറിയാം, ധർമ്മടത്ത്, പയ്യന്നൂരിൽ, പാനൂരിൽ, ഇന്നലെ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും തോൽവിയെ തുടർന്നുള്ള അസഹിഷ്ണുതയുടെ ഭാഗമായി അക്രമം അഴിച്ചുവിടുകയാണ്. ആയുധം താഴെ വെക്കണം എന്നാണ് UDFന് CPM ക്രിമിനലുകളോട് പറയാനുള്ളത്. അവരോട് ആയുധം താഴെ വയ്ക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി കൂടി അവരോട് പറയണം. കർശനമായ നടപടികൾ അക്രമകാരികൾക്കെതിരായി എടുക്കണം. ബോംബും കൈവാളും കരിങ്കല്ലുമായിട്ടാണ് ഈ തോൽവിയെ മറികടക്കാൻ CPM ഇറങ്ങിയിരിക്കുന്നത്. അത് ഇതിനേക്കാൾ വലിയ തോൽവിയിലേക്ക് അവരെ കൊണ്ടുപോകും. കേരളം ഈ അക്രമ രാഷ്ട്രീയം തിരിച്ചറിയും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്. ഇനി 4.5 കൊല്ലക്കാലം, 4.75 കൊല്ലക്കാലം ജനക്ഷേമ പരിപാടികളെക്കുറിച്ച് വിസ്മരിച്ച ഈ ഗവൺമെന്റ് ഈ അവസാന സമയം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പല പദ്ധതികളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതിന് സഹകരണ സംഘങ്ങളിൽ നിന്ന് 10,000 കോടി രൂപയുടെ വായ്പ എടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, ഇക്കോണമിയുടെ നട്ടെല്ലാണ്. അതായത് കറൻസിയുടെ ഇടപാടുകൾ നടക്കുന്നത്, വിനിമയം നടക്കുന്നത്, സർക്കുലർ ഇക്കോണമിയുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. പല ഗ്രാമങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ സഹകരണ സംഘങ്ങൾ. LDFന്റെ തെറ്റായ നയം മൂലം, കൊള്ള മൂലം പല സഹകരണ സംഘങ്ങളും കേരളത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. വലിയ തോതിലുള്ള വിഡ്രോവലാണ്, തുക പിൻവലിക്കലാണ് പല സംഘങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ 10,000 കോടി രൂപ ബലമായി സംഘങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കേരളത്തിലെ സഹകരണ സംഘങ്ങളെ ഇല്ലാതാക്കുകയും ആ മേഖലയെ തകർക്കുകയും അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യുമെന്നുള്ള ഉത്കണ്ഠ കൂടി UDF യോഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അസോസിയേറ്റ് അംഗമാക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്ന കാര്യത്തിൽ
അല്ല, അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അവര് ഇപ്പോ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പൂർണ്ണമായി സഹകരിക്കും.
മുന്നണി യോഗത്തിലൊക്കെ പങ്കെടുക്കാം.
ഇല്ല, അല്ല, മുന്നേ നമ്മളവരെ പ്രത്യേകമായി ക്ഷണിക്കും. തന്നിരിക്കുന്നത് ഒരു ആര് കണ്ടീഷണലായിട്ടല്ല വന്നിരിക്കുന്നത്. എല്ലാവരും വന്നിരിക്കുന്നത് നിരുപാധികമായിട്ടാണ്. UDFിൽ ചേരാനുള്ള ആഗ്രഹം രേഖാമൂലം വന്നിരിക്കുന്നത്. ഒരു കണ്ടീഷനും ഈ മൂന്ന് പാർട്ടിയിൽപ്പെട്ട ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരാവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവരുമായി ഞങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായ സഹകരണം നമ്മൾ ഉറപ്പുവരുത്തും. അത് ഏതെല്ലാം രീതിയിലാണ് സഹകരണം ഉറപ്പുവരുത്തേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. അതിന്റെ ഭാഗമായിട്ട് അവരുമായിട്ടും ചർച്ച നടത്തും.
ജോസ് കെ മാണി വിഭാഗത്തെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നില്ല. ഇവരെല്ലാം UDFനെ സമീപിച്ചവരാണ്. UDFനെ അവർ സമീപിച്ചപ്പോൾ ഞങ്ങളത് വിശദമായി രണ്ട് യോഗങ്ങളിൽ, കഴിഞ്ഞ UDF യോഗത്തിലും ഈ യോഗത്തിലും ചർച്ച ചെയ്തിട്ടാണ്, പിന്നെ വിവിധ ഘടകകക്ഷികൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവരെ മൂന്നുപേരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മറ്റൊരു പാർട്ടിയുമായിട്ടുള്ള ഒരു ചർച്ചയും UDF നടത്തുന്നില്ല ഇപ്പോൾ.
സീറ്റിന്റെ വിഭജനം, ആ പ്രോസസ് എപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ?
അത് ഞങ്ങൾ ജനുവരിയിൽ തന്നെ അത് പൂർത്തിയാക്കും, വളരെ പെട്ടെന്ന് പൂർത്തിയാക്കും. ജനുവരി 15-ന് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഒരു ജാഥയുടെ കാര്യം പറഞ്ഞത്, അത് നമ്മളെ എന്ത് സന്ദേശം?
അല്ല, അത് തീർച്ചയായിട്ടും അത് UDFന്റെ മാനിഫെസ്റ്റോ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ മാനിഫെസ്റ്റോയിൽ ഇന്നുവരെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുന്നണിയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയും കേരളത്തിന്റെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടിയും കേരളത്തെ ഇന്ന് വീണ് കിടക്കുന്ന ഈ പരിതാപകരമായ ഈ അവസ്ഥയിൽ നിന്ന് കൈപിടിച്ചുയർത്താനും വേണ്ടിയിട്ടുള്ള നിരവധിയായ പരിപാടികളുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി വിവിധ വകുപ്പുകളിൽ ഞങ്ങൾ വിദഗ്ധരായ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പഠനങ്ങൾ, ഗവേഷണ തുല്യമായ പഠനങ്ങൾ നടത്തുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും എന്നതിന്റെ വ്യക്തമായ രൂപരേഖയോടുകൂടിയാണ്. അതിനൊരു വലിയ വിഭാഗം വിദഗ്ധരായ ആളുകളുടെ സഹായം കൂടി. ഇപ്പൊ ആരോഗ്യരംഗത്ത് ഡോക്ടർമാർ, വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, കാർഷിക രംഗത്ത് കാർഷിക വിദഗ്ധർ തുടങ്ങി തീരപ്രദേശത്തെ വിഷയങ്ങൾ, മലയോരത്തെ വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന വിഷയങ്ങളെ ഏറ്റവും പ്രൊഫഷണലായി, ഏറ്റവും സമഗ്രമായി അപ്രോച്ച് ചെയ്തുകൊണ്ട് കൺവെൻഷണലായി പാരമ്പര്യമായി വരുന്ന മാനിഫെസ്റ്റോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഞങ്ങളുണ്ടാവും. അതിനെ ജനകീയവൽക്കരിക്കുന്ന തരത്തിലുള്ള ജാഥ കൂടിയായിരിക്കും. ജാഥ വെറും പൊളിറ്റിക്കൽ ജാഥ ആയിരിക്കില്ല. രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയില്ല എന്നല്ല. ആദ്യമായി ഒരു മുന്നണി നടത്തുന്ന കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജാഥ. രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയ പ്രചരണത്തിന് ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് ചെയ്യും, ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. പക്ഷെ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും.
ജാഥയ്ക്ക്
അതായത് മാനിഫെസ്റ്റോ വെച്ചുകൊണ്ടുള്ള ഒരു ജാഥയായിരിക്കും.
ഞാൻ മാനിഫെസ്റ്റോ ഉൾപ്പെടെ ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഥയ്ക്ക് പുതിയ രൂപവും ഭാവവും ഉണ്ടാവും, വളരെ വ്യത്യസ്തതകളുണ്ടാവും. കേരളം ഇതുവരെ കണ്ട രാഷ്ട്രീയ ജാഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്രോജക്റ്റുകൾ, സ്വപ്ന പദ്ധതികൾ കേരളത്തിന്റെ എല്ലാം അതിനകത്തുണ്ടാവും.
ഈ ലോക്കൽ ബോഡിയുടെ ഒരു പാറ്റേൺ അല്ലല്ലോ നിയമസഭ.
അല്ല.